ൊൻഭരണ ചുണ്ടുകളിലൂടെ അടർന്ന് വീഴു പുറത്തുകൂടെ കടന്നു പോകുമ്പോ പണച്ചറപ്പേ ഓരോ കൊല്ലങ്ങൾ കഴിഞ്ഞു പോകും ഓരോ മാസങ്ങൾ കഴിഞ്ഞു പോകും ഓരോ മണിക്കൂറുകൾ കഴിഞ്ഞു പോകും ഓരോ മിനിറ്റുകൾ കഴിഞ്ഞു പോകും എന്നാ നിങ്ങളവിടെ എങ്ങനെയാണ് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്നത് ആ സമയത്ത് അവിടെ നിന്ന് സ്വാപത്തിന്റെ കൂട്ടത്തിൽ പലരും പല പല കാര്യങ്ങൾ പറഞ്ഞു Thank <laughs> you. സഹാബത്തിന്റെ കൂട്ടത്തില് പലരും പല പല കാര്യങ്ങൾ അവിടെ പറയുകയാണ് എല്ലാ കാര്യങ്ങളും അവിടെ നിർത്താൻ പറഞ്ഞിട്ട് പറയുന്നു സഹാബ ഒരു കാലഘട്ടം നടന്നവരായിരിക്കുകയാണ് ആ കാലഘട്ടത്തിൻ്റെ ആളുകള് പുതുവത്സരമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരുന്നവരാണ് എന്റെ പ്രിയമുള്ളവരെ ഉപയതപനു അള്ളാഹു പൊൻഭരണ ചുണ്ടുകളിലൂടെ അട വീഴുന്ന അങ്ങനത്തെ ഒരു കാലഘട്ടം കടന്നു വരുമ്പോ ആ കാലഘട്ടത്തിൽ പരസ്പരം അറിയിപ്പിക്കുന്നവരാണ് പരസ്പരം സമയത്തെ പറ്റി അറിയിപ്പിക്കുന്നവരാണ് ആ ദിവസത്തിന് ആ മണിക്കൂറിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് എന്നാലും ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഒരു മുസ്ലിമിന്റെ പുതുവത്സരം എന്ന് പറയുന്നത് ആ പവിത്രമായ മുത്തിലൂടെയാണ് കടന്നു വരാനുള്ളത് അതാണ് ഒരു മുസ്ലിമിന്റെ പുതുവത്സരം എന്ന് പറയുന്നത് അതല്ലാതെ എപ്പോഴോ എവിടെ വെച്ചോ കണ്ടുപിടിച്ച ഒരു മാസമോ അതല്ല മറ്റെന്തെങ്കിലും വഴികളിലൂടെ കടന്നു വരുന്നതോ ഏതെങ്കിലും ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയതോ അതൊന്നുമല്ല നിങ്ങളുടെ പുതുവത്സരം എന്ന് പറയുന്നത് പരിശുദ്ധമായ മുഹർമെന്ന് കടന്നു വന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടു വരുമോ അതല്ലാതെ ഒരു ഡിസംബർ കടന്നു വരുമ്പോഴല്ല അതല്ലെങ്കിൽ അതിന്റെ പാതിരാത്രി ഇന്നിന്റെ പാതിരാത്രി പന്ത്രണ്ട് മണിയൊന്ന് കഴിയുമ്പോ ആ സമയത്തേക്ക് വേണ്ടി മാറ്റിവെക്കലല്ല റബ്ബേ ഒരു കൊല്ലമൊന്ന് കഴിഞ്ഞു പോയല്ലോ ഞാൻ എന്ത് ചെയ്തു റബ്ബേ ഇത് ഡിസംബർ ആണല്ലോ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജനുവരിയിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാണ് അവരറിവില്ലാതെ ചെയ്തു പോകുന്നതാണ് എന്നാൽ അവിടന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പരിശുദ്ധമായ മുഹറമൊന്ന് കടന്നു വന്ന ആ മുഹത്തിന്റെ വടികളിലൂടെ കടന്നു പോകുമ്പോ ഒരു മനുഷ്യനും നാമതായി ചെയ്യേണ്ടുന്നത് അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ പൊട്ടി കരഞ്ഞുകൊണ്ട് തൗബാ ചെയ്യലാണ് പടച്ചറബ ഒരു കൊല്ലം എന്നിൽ നിന്ന് കടന്നു പോയിരിക്കുകയാ അടുത്ത ഒരു മുഹറത്തിലേക്ക് ഞാനെത്തുമോ ിൽമോ ഷേബാനിൽ ജ്ഞാനത്വമോ റജബിൽമോ ഇതൊരാളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് എറമെന്ന് പറയുന്ന പുതുവത്സരമെന്ന് കടന്നു വന്ന് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്തോ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തോ കാരണം എപ്പോഴാണ് മരിക്കുന്ന എന്നറിയില്ല മത والذنب حاصل وجاء رسول الموت والقلب غافل نعيمك في الدنيا سرور وخسرته وعيشك في الدنيا وحاله وباطل അല്ലാഹുവേ വർഷങ്ങൾ കടന്നു പോയി മാസങ്ങൾ കടന്നു പോയി മണിക്കൂറുകൾ കടന്നു പോയി സെക്കൻഡുകൾ കടന്നു പോയി നന്മയുണ്ടെന്ന് പറയാ നമുക്കും ദൈവുള്ളത് നമുക്കൊരു നന്മയില്ലല്ലോ ഒരു ആനോദന് കുറഞ്ഞല്ലോ നിസ്കാരങ്ങൾ കുറഞ്ഞല്ലോ വിപാദത്തുകൾ കുറഞ്ഞല്ലോ സ്വതക്കകളൊക്കെ കുറഞ്ഞുകൊണ്ട് കടന്നു വന്നല്ലോ എനിക്കും നിങ്ങൾക്കുമുണ്ടെന്ന് പറയാൻ കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവുകൊണ്ട് കൽബുകൊണ്ട് ചെയ്തു പോയ ആയിരക്കണക്കാന പാപങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ഹൃദയാതരങ്ങളിലില്ല മരണത്തിന്റെ സകലമായ അലാമത്തുകൾ കടന്നു വന്നു മരണത്തിന്റെ അടയാളങ്ങൾ കടന്നു വന്നു നമ്മുടെ ഹൃദയം അശ്രദ്ധമായി കൊണ്ട് കടന്നു പോവുകയാണ് പാശ്ചാത്യ പരിഷ്കാരത്തിന്റെ പരതീശയിലൂടെ മനുഷ്യന്മാർ മുഴുവനും വ്യതിചരിച്ചു കൊണ്ട് കടന്നു പോവുകയാണ് അഹങ്കാരവും ആർഭാടവും ഒക്കെ മനുഷ്യന്റെ ജീവിതത്തിലേക്കൊന്ന് കുന്നുകൂടുകയാണ് അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ മഹാനായ ആമിർ ഒബൈദന് ആമിരൊന്നു പറയാട് ഓരോ കൊല്ലങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആസ്വദിക്കാനുള്ളതല്ല കഴിയുമ്പോഴും മണിക്കൂറുകൾ കഴിയുമ്പോഴും മിനിറ്റുകൾ കഴിയുമ്പോഴും സെക്കൻഡുകൾ കഴിയുമ്പോഴും അത്തൗപത്തുലല്ല അള്ളാഹുവിലേ കൊന്ന് തൗപ ചെയ്യാവൊരുങ്ങിക്കോ കാരണം നിങ്ങളുടെ തൊട്ടുമൊമ്പിൽ മരണം നിങ്ങളെ കാത്ത് എന്റെ ഉപ്പമാരെ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ടോ അള്ളാനോട് പറയാറുണ്ടോ ദുനിയാവിൽ ഞാനും നിങ്ങളും ഇങ്ങനെ കടന്നു പോവുകയാണ് നമ്മൾ ഇങ്ങനെ കടന്ന് സഞ്ചരിക്കുകയാണ് അതുകൊണ്ട് ഒരു പുതുവത്സരം മുസ്ലിമേ അത് പവിത്രമായ മൊഹറമാണ് മാസത്തിൽ ഒരാൾ തൗപ ചെയ്ത അല്ലാൻ്റെ മാലാകമാര് അവന്റെ ദുആ അല്ലാഹുവിനോട് സ്വീകരിക്കും

ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്ന് വരുമ്പോ നിങ്ങൾ കുറ ആനോദിക്കോ മൂന്നാമത്തതോ നിങ്ങളുടെ മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നേടിക്കോ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അതൊരു കൊല്ലമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നാല് അത് പടച്ചവനിക്കുമല്ലാത്ത ഇഷ്ടമാണ് അല്ലാനും വല്ലാത്ത ഇഷ്ടമാ പറഞ്ഞിട്ടാണ് ഉബൈദവൻ ഉമയറലിയല്ലാ പിന്നെ പറഞ്ഞത് ഇനി അങ്ങനല്ല നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഒരു കൊല്ലം കൂടെ കഴിഞ്ഞുവെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ് ഇരുപത് വയസ്സുള്ളവരാള് ഇന്ന് രാത്രിയായാൽ അവനെ പ്രസവിച്ചൊരു സമയമായാൽ ഒരു വയസ്സുകൂടെ കഴിഞ്ഞുകൂടുകയാണ് എന്നാലവൻ ചിന്തിക്കണമല്ലോ ഞാൻ ഇത്രയും കടന്നു പോയല്ലോ എനിക്കമലുണ്ടോ എനിക്ക് നിസ്കാരമുണ്ടോ എനിക്ക് നോമ്പുണ്ടോ എനിക്ക് സ്വത ോ എന്റെ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കാൻ പോലും നമുക്കൊന്ന മനസ്സ് വരുന്നില്ല അതുകൊണ്ട് പറയുന്നു സ്വഹാബാ എല്ലാത്തിനും നിങ്ങൾക്ക് കഴിയണോ മനിയ നിങ്ങളും മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ കൽവിൻ്റെ കത്തട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞ അള്ളാഹുവേ നിസ്കരിക്കാം നമുക്ക് മനസ്സ് വരുന്നതാണ് നോമ്പു നോക്കാം നമുക്ക് മനസ്സ് വരുന്ന ാണ് സ്വതക്കതയ്യാ നമുക്ക് മനസ്സ് വരുന്നതാണ് കാത്തുകൊടുക്കാ നമുക്ക് മനസ്സ് വരുന്നതാണ് മരണത്തെ പറ്റി ഓർമ്മയില്ലാതെ കടന്നു പോകുമ്പോ യോ അപ്പോഴാണ് തിന്മയിലേക്ക് മനുഷ്യൻ കടക്കുന്നത് മോശത്തിലേക്ക് മനുഷ്യൻ കടക്കുന്നത് നിസ്കാരമില്ലാതെ കടന്നു പോകുന്നത് നോമ്പു നോക്കാൻ പറ്റാതെ കടന്നു പോകുന്നത് മരണമാകുന്ന ആ ഒരു സത്യത്തെ മനുഷ്യന്മാരും മറക്കുമ്പോഴാണെന്ന് പഠിപ്പിച്ച നമുക്ക് ഇവിടെ ഇവിടെ ഈ ബാലിന്റെ സദസ്സ് കഴിയുന്നത് വരെ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരാണിനെ ഒരു പെണ്ണിനെ ഒരു ഉപ്പാക്ക് ഒരു ചെറുപ്പക്കാരന് ഇവിടെ ഇരിക്കാൻ തോന്നണമെങ്കിൽ അവന്റെ മനസ്സിൽ റബ്ബെ ഞാൻ എഴുന്നേറ്റ് പോകുമ്പോഴാണോ എന്റെ മരണം സംഭവിക്കുക ആ ഒരു ഓർമ്മ ഉണ്ടായാൽ മതി നിസ്കാരി അള്ളാക്ക് വേണ്ടി നിസ്കരിക്കാൻ നിൽക്കുമ്പോ കെട്ടാൻ വേണ്ടി ഒരുങ്ങുമ്പോ റബ്ബേ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരാണ് എന്റെ അവസാനത്തെ നോമ്പാണ് എന്റെ അവസാനത്തെ സ്വതക്കയാണ് എന്ത് നന്മ ചെയ്യുമ്പോഴും ഒരു തിന്മ ചെയ്യാൻ പോയാലോ റബ്ബെ ഈ തിന്മ ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് മാറുമ്പോഴാണ് എന്റെ മരണമെങ്കിൽ അള്ളാഹ് എനിക്കിന്റെ സ്വർഗം ഉണ്ടാവോ ഇല്ല േ അതുകൊണ്ടാണ് അവിടെന്ന് കടന്നു പോകാൻ വേണ്ടി പറയുന്നത് ഇന്നിവിടെ ഒരുപാട് ഉപ്പമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് എന്റെ കൂട്ടുകാരാ അള്ളാഹുവേ നമുക്ക് ഇരുപത്തിനാല് വയസ്സല്ലേ പ്രായമുള്ളൂ ഇരുപത്തിരണ്ട് വയസ്സല്ലേ പ്രായമുള്ളൂ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ പ്രായമുള്ളൂ ഇപ്പടം നമ്മൂല എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട് അള്ളാഹുവിനിക്ക് നല്ല ആരോഗ്യം തന്നല്ലോ അള്ളാഹുബനിക്ക് നല്ല മസിൽ പവർ തന്നല്ലോ എൻ്റെ പാപ്പയാണെങ്കിൽ മെലിഞ്ഞൊട്ടിപ്പോയവരാണ് അവരൊക്കെ പോയിട്ടല്ലേ ഞാൻ പോവുകയുള്ളൂ ഇല്ല മോനെ തുല വല്ലാത്തതിരി ഇതാ ചലയിലും ീ വക്കമ്മിൻ സ്വഹീഹിം മാക്കമ്മിൻ മരീലിൻ ആശ തൻ ഇല തീ അത്ഭുതം നാടം നാട് മരവിച്ചു പോയി മണ്ണതിൽ കബറിൻ്റെ ഉള്ളിൽ പെട്ടു ീയന്ന് ഓർമ്മ ഇല്ല തന്നെ പാരിലിന്ന് പോയി മറഞ്ഞിന്ന് കണ്ണു മൂടി പോയതാണ് നോറിൻ്റെ വാക്ക് പാരിൽ ജീവിതം ഓർമ്മയില്ലല്ലോ നമുക്ക് എന്റെ കൂട്ടുകാരാണിയമ്പുന്റെ പുറത്തു കാലാകാലം ജീവിച്ചിരിക്കുമെന്ന് ചിന്തിക്കുകയാണോ ഇതാ പ്രഭാതമായ പ്രദോഷത്തിലെത്തുമെന്ന് പറയാൻ പറ്റുമോ ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പയെ പോലത്തെ ഉപ്പമാരോട് ചോദിക്കുകയാ ഇന്നത്തെ വാലിന്റെ സദസ്സിൽ നിന്ന് നിങ്ങൾക്കത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുമെന്ന് പറയാൻ പറ്റോ അതല്ല നാളെ നേരം വെളുക്കുമ്പോ നിങ്ങളിണ്ടാകുമെന്ന് പറയാൻ പറ്റോ ഇല്ല من غير علتي الله بين

ഏറ്റവും നല്ല വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്റെ പ്രിയമുള്ളവരെ മരണത്തെപ്പറ്റി ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മരണത്തെ പറ്റി ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അഹങ്കരിക്കാൻ കഴിയില്ല അള്ളാഹുബേ ഷമീറിനെ അഹങ്കരിക്കാൻ കഴിയില്ല എനിക്കിവിടെ ഇത്ര ആളേ ഉള്ളൂ അല്ലെങ്കിൽ എന്തേ സദസ്സിനൊപ്പം നിറയാത്തത് എന്നെനിക്ക് ചോദിക്കാവുള്ള ഒരു മനസ്സെനിക്ക് വരണമെങ്കിൽ എൻ്റെ കൽബ് മുഴുവനും അഹങ്കാരം കൊണ്ട് നിറഞ്ഞിരിക്കണം ഇല്ലെങ്കിൽ അഞ്ചു പേർക്കാണെങ്കിലും നമ്മൾ വഴതു പറയും ആരെ കണ്ടാലും നമ്മൾ മിണ്ടും ആരെ കണ്ടാലും നമ്മൾ സംസാരിക്കും ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കും ും മസിൽ പവറും കാണിക്കാ നമ്മളെ കൊണ്ട് പറ്റൂല്ല അതിന് അഹങ്കാരവും നമ്മുടെ മനസ്സിൽ നിന്ന് മാറണോ മാറണോന്നുള്ള ചിന്ത നമ്മുടെ കൊണ്ടുവന്നു അപ്പോഴേ നമുക്ക് ഇഴ്മ കിട്ടുകയുള്ളൂ അപ്പോഴേ നമുക്ക് അമല് കിട്ടുകയുള്ളു ഇന്നിവിടം കടന്നു പോയതാരാ നമുക്കിവിടം സന്തോഷകരമായി ദുആ ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ നിന്ന് വിട പറഞ്ഞ് നമ്മൾ നിന്ന് പിരിഞ്ഞു പോയ ഇർഷാദ് ഉസ്താദിനെ അറിയാത്തവരില്ലോ അതാരുടെ അറിയോ ദക്ഷിണ ഉസ്താദിന്റെ പ്രിയപ്പെട്ട നോക്കിക്കോ കന്നടയുടെബയിൽ സ്വരൂപമായിരുന്നില്ലേ പൂങ്കാവനമായിരുന്നില്ലേ വിനയത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സകലമായ വഴികളിലൂടെ സത്യത്തിന്റെ സൽപാന്താവിലൂടെ താപിലൂടെ കടന്നുപോയ വ്യക്തിത്വമായിരുന്നില്ലേ അവരുടെ വേഷവിധാനത്തിലേക്ക് നോക്കിയ അവരുടെ വിനയവും വറവും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് അവരുടെ വേഷത്തിലേക്ക് നോക്കണ്ട അവരുടെ കൊടയിലേക്ക് നമ്മൾ നോക്കണ്ട അവരോട് ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഒരു ചോദിച്ചാൽ ചോദിച്ചാൽ അല്ലാഹുവേ നിറഞ്ഞ മനസ്സോടവർക്ക് പറയാനുള്ള ആ ത്വാക്കത്ത് കിട്ടിയതെങ്ങനെ ഒരുപാട് വിനയം കാണിക്കുമ്പോ വിനയം കാണിക്കണമെങ്കിൽ മരണത്തെ പറ്റി ഓർക്കണമല്ലോ അങ്ങനെ മരണത്തെപ്പറ്റി ഓർത്തുകൊണ്ട് കടന്നു വരുന്നവർ ാണ് അവർക്ക് വിനയം വരുമെന്ന പറ്റി എന്തെങ്കിലും എതിർ പറയാറുണ്ടോ ഇല്ലേഹുടിയപ്പോ അവിടെ നടക്കുകയുള്ളൂ എന്തിനേറെ പല വർഗത്തിലേക്ക് നമുക്ക് നോക്കാം ഒരു വൃക്ഷത്തിലേക്ക് നമുക്ക് നോക്കാം ആ വൃക്ഷ ിൽ നല്ലൊരു മാവിനെ സങ്കല്പിക്കുക ആ മാവിൽ ഒരുപാട് മാങ്ങകളുണ്ടെന്ന് സങ്കല്പിക്കുക എന്നാൽ അതിൻ്റെ കുലകൾ മുഴുവനും ആ മാങ്ങ നിൽക്കുന്ന മാങ്ങ എത്ര തൂക്കമുണ്ടോ അതിങ്ങനെ താഴോട്ടേ നിക്കുകയുള്ളൂ അതിൽ ഒരുപാട് ഇല്ലാത്തത് കൊണ്ടല്ല അതിൽ ഒരുപാട് ബലമുള്ളത് കൊണ്ടാണ് ഇൽമുള്ള പണ്ഡിതന്മാരെ ശ്രദ്ധിക്ക് മഹാനായ ചെറുശ്ശേരി ഉസ്താദിനെ അറിയാത്തവരില്ലല്ലോ ചെറുശ്ശേരി ഉസ്താദിന്റെ നടത്തം കണ്ടവരുണ്ടോ ശംസുരമയുടെ ജീവിതത്തിലൂടെ കടന്ന് അവരുടെയൊക്കെ ജീവിതം സത്യത്തിന്റെ സൽവഴിയിലായിരുന്നു വിജ്ഞാനത്തിന്റെ പൂമരങ്ങളായിരുന്നു ഒരു ഭൂമരങ്ങളായിരുന്നു പറയുകയുണ്ടായല്ലോ ഏത് വഴികളിലൂടെ മക്കളെ നിങ്ങൾ നടന്നാലും എപ്പോഴും നിങ്ങൾ അഹങ്കാരം നിങ്ങളുടെ കൽവിൽ വരൂല്ല ആർഭാടം നിങ്ങളുടെ കൽവിൽ വരൂല്ല നിങ്ങളുടെ കൽവിൽ തോന്നിപ്പിക്കും അത് മരണത്തെ പറ്റി ചിന്തിക്കണമെന്ന് പറഞ്ഞത് എന്റെ ചിന്തിച്ചു നോക്ക് ഇവരൊക്കെ മരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരാ ഞാൻ നിങ്ങളോട് പറയട്ടെ അധികം ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാലും ബഹുമാനപ്പെട്ട കാളമ്പാടി കാളമ്പാടി ഉസ്താദ് കാളംപാടി നടത്തം നോക്ക് അള്ളാവിടെ പറഞ്ഞു പോയ മുഴുവൻ സൂഫിയാക്കളുടെ ഓരോരുത്തരുടെ വർത്തമാനങ്ങൾ നോക്ക് റബ്ബേ അവരൊക്കെ എപ്പോഴും വിനയാനുതരാണ് എനിക്കറിയാം ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ദുആകളുടെ മജ്‌ലിസിൽ ഒന്നുകിൽ എന്റെ ദക്കോ അല്ലെങ്കിൽ എന്റെ മജ്‌ലിസിൻ്റെ ആരംഭത്തിലോ കടന്നു വന്നു പോയ പണ്ഡിത വരേണ്ണിനായിരുന്നു ആനക്കര കോയക്കുട്ടി ഉസ്താദ് റബ്ബേ മജ്‌ലിസിലേക്കൊന്ന് കടന്നു വരുമ്പോ അവസാന സമയങ്ങളിൽ നടക്കാൻ കഴിയാതെ ആളുകൾ പിടിച്ച് സ്റ്റേജിലേക്കൊന്ന് കയറ്റുമ്പോ ഒരു കസേരയിൽ വന്നിരുന്നിട്ട് നടത്തും ആ ഉപദേശത്തിൽ പറയുന്നത് എപ്പോഴും നിങ്ങൾ മരണത്തെ പറ്റി ഓർത്തോ മക്കളെ വിളിച്ചിട്ട് സദസ്സിനോട് അഭിസംബോധന ചെയ്തിട്ട് പറയാ ഈ കോയക്കുട്ടി എപ്പോഴാ മരിക്കാൻ അറിയില്ല അതുപോലെ നിങ്ങൾക്കുള്ള വയസ്സ് നോക്കല്ലേ എപ്പോഴായ ആരും നിങ്ങൾ മരിക്കുമെന്നുള്ള ചിന്ത വേണം മഹാനായ അത്തിപ്പറ്റ ഉദിനറിയാത്തവരുണ്ടോ സൂഫിയല്ലേ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഓരോ എന്തുകൊണ്ടാണ് മരണമെന്നുള്ള ചിന്ത എന്തിനേറെ താടി പോലും നമുക്കറിയാം അത്തിപ്പറ്റ ഉസ്താദിനെ കാണാത്തവരുണ്ടോ അവിടത്തെ താടി ഒരു ഭാഗമുണ്ട് പക്ഷേ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തെ താടി എടുക്കേണ്ട ആവശ്യം വന്നപ്പോ പറഞ്ഞ് ഇവിടെ മുറിക്കില്ലല്ലോ അത് നിങ്ങൾ വെച്ചേക്കണമെന്ന് പറഞ്ഞ വിജ്ഞാനത്തിന്റെ സ്വരൂപമേ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് അള്ളാഹു ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉന്റെ തരി അത് എടുപ്പിച്ചിട്ട് എത്ര വലിയ വാദനാണെങ്കിലും കഴിപ്പിക്കും ഒരു വേള എന്റെ ഒരു അനുഭവം ഞാൻ പറയാ ഇതുപോലെ കടന്നു പോയിട്ട് ഉസ്താദിനോടൊപ്പം ഇരുന്ന് കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ അന്ന് ആദ്യത്തെ മജിലിസിൽ ഉസ്താദ് റബ്ബേ നമ്മളൊക്കെ ആരാ പ്രിയപ്പെട്ട പെങ്ങളെ എന്റെ സഹോദരങ്ങൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ ഒരുപാട് ആളുകളുമുണ്ട് ഞാൻ ഉസ്താദിനോട് അനുവാദം ചോദിച്ചെഴുന്നേക്കാം വേണ്ടി എല്ലാവരും എഴുന്നേറ്റ് അവസാനം എഴുന്നേറ്റാ മാത്രം അത്രയും ആളുകൾ കഴിച്ചിട്ടുള്ള പാത്രം പാത്രം ഉസ്താദ് ഉസ്താദ് കഴുകിയിട്ടതിന്റെ വെള്ളം അറിയാതെ നമ്മളെ നമ്മളെ നമ്മൾ കഴിച്ച അല്പം അത്രയും വട്ടമിട്ടിരുന്ന് ഭക്ഷണം കഴിച്ച ആ പാത്രം പഠിച്ചിട്ട് വെള്ളമൊഴിച്ചിട്ട് കുടിച്ചിട്ട് റസൂലിന്റെ പറഞ്ഞുവെങ്കിൽ ആ ത്തിപ്പറ്റ ഉസ്താദ് സദസ്സിൽ വന്നാ പറയും മരണത്തെ പറ്റി ഓർക്കണം അല്ലാതെ സൂക്ഷിക്കണം അതുകൊണ്ട് ഞാനും നിങ്ങളോട് പറയാ എന്റെ ഉപ്പമാരെ നമ്മുടേതായിട്ടുള്ള മാസങ്ങൾ കടന്നു സമയങ്ങൾ കടന്നു മണിക്കൂറുകൾ കടന്നു അതുകൊണ്ട് എപ്പോഴാണ് മരിക്കുന്ന എന്നറിയില്ല ഏത് സമയത്താണ് പോകുന്ന എന്നറിയില്ല തെറ്റു ചെയ്തു തെറ്റു ചെയ്തു അറിയില്ല ആദ്യം എന്ത് ില്ല എന്നാല് എന്റെ ഈ വാതിന് എനിക്കൊരു ഖിലാസം ഉണ്ടാവും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങള് അത് കുഴപ്പമില്ല വാളിയാ പോവാന്ന് പറഞ്ഞിട്ട് പോയാൽ എല്ലാം കഴിഞ്ഞു അതേ സമയം നമ്മൾ അള്ളാഹുവേ ഇതെ അവസാനത്തെ വാല് കേക്കലാൻ ഒരു സെക്കൻഡിൽ എഴുപതിനായിരം പാപങ്ങൾ അള്ളാഹു താല പൊരുത്തപ്പെടല്ലേ ഒരു സെക്കൻഡിൽ അപ്പോൾ എത്ര സെക്കൻഡ് ഇവിടെ നമ്മളോട് ഇരിക്കുന്നുണ്ട് എത്ര മിനിറ്റ് ഇരിക്കുന്നുണ്ട് അപ്പോഴൊക്കെ അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരല്ലേ അള്ളാഹു ഇരിക്കുന്ന എൻ്റെ ഉപ്പമാർ ഉമ്മമാർ എൻ്റെ കരളിൻ്റെ ലക്ഷണങ്ങളായ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എന്തെങ്കിലുമൊക്കെ തെറ്റു കുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ മജിലിസിൻ്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു താല ഷിഫ ചെയ്ത് കൊടുക്കട്ടെ അള്ളാഹു താലി പൊരുത്തപ്പെട്ടു തരട്ടെ രോഗങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ